കർബലയിലെ യുദ്ധത്തിൽ അറുത്തെടുക്കപ്പെട്ട പ്രവാചകപുത്രൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തല ഈജിപ്തിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. റോഡരികിൽ ടിഷ്യൂ പേപ്പറുകൾ വിൽക്കാനെത്തുന്നവരിൽ പലരും സിറിയയിൽ നിന്നോ പലസ്തീനിൽ നിന്നോ ഉള്ള അഭയാർത്ഥികളാണ്. ഈജിപ്തിലെ മാംസവിപണിയിൽ ഇന്ത്യ കയറ്റി അയക്കുന്ന ബീഫിനാണ് ഡിമാൻഡ് കൂടുതൽ. അറിയാം ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ. 20 ദശലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന കെയ്റോ നഗരമാണ് ആഫ്രിക്കയിലെ ഏറ്റവും സമ്പന്നവും വിസ്താരമേറിയതുമായി കണക്കാക്കപ്പെടുന്നത്. സാമ്പത്തികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ പ്രാധാന്യങ്ങൾ ഏറെയുള്ളതാണ് ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായ കെയ്റോ. പക്ഷെ സഞ്ചാരികൾക്ക് വളരെ പെട്ടെന്ന് ബോധ്യപ്പെടുന്ന രണ്ട് വ്യത്യസ്ത മുഖങ്ങൾ കെയ്റോ നഗരത്തിനുണ്ട്. അതിമനോഹരമാണ് അതിലൊന്ന്. മറ്റൊന്ന് ഇടുങ്ങിയതും ദരിദ്രവുമാണ്. Zamalek, Tagamma, Sheikh Zayed City, 6th October City, Asimathul Idariya, Ashir Min Ramadan, Madinat Abour മുതലായവയൊക്കെയാണ് ആധുനിക കെയ്റോയുടെ ഭാഗമായി മനസ്സിലാക്കപ്പെടുന്നവ. ഈ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവയെ ആധുനികമെന്ന് വിളിക്കാൻ തോന്നുന്ന കാരണം പക്ഷേ ഒറ്റ നോട്ടത്തിലൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പഴഞ്ചൻ കെട്ടിടങ്ങളാണ് മിക്ക തെരുവുകളിലുമുള്ളത്. മറ്റുള്ള അന്താരാഷ്ട്ര നഗരങ്ങളെ അപേക്ഷിച്ച് എടുത്തു പറയാവുന്ന ഒന്നും തന്നെ ആധുനിക കെയ്റോയിൽ ഇല്ലെന്ന് തോന്നും. ആർക്കിടെക്ചറൽ സൗന്ദര്യമുള്ള കെട്ടിടങ്ങൾ അത്യപൂർവം. അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകളോ ഗതാഗത കുരുക്കിന് ശമനം നൽകുന്ന മേൽപ്പാലങ്ങളോ തുരങ്കങ്ങളോ ഒന്നും തന്നെ ഈ ഭാഗങ്ങളിൽ കാണാനാവില്ല. വിമാനത്താവളത്തിലേക്ക് എത്താനാവുമ്പോൾ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം അനുഭവപ്പെടുക. ഗൾഫ് രാജ്യങ്ങളിൽ വാഹനമോടിച്ച പരിചയവുമായി ഇവിടെ നിരത്തിലിറങ്ങിയാൽ പെട്ടത് തന്നെ. ഡ്രൈവിംഗിന്റെ പ്രാഥമിക നിയമങ്ങൾ പോലും പാലിക്കാതെ തലങ്ങും വിലങ്ങും പായുന്ന കാറുകളും ഓട്ടോറിക്ഷകളും പല കോലത്തിലുള്ള ഗുഡ്സ് വാഹനങ്ങളും അവക്കിടയിൽ ഭാരം വഹിച്ചു നീങ്ങുന്ന കഴുതവണ്ടികളും. കെയ്റോയിലൂടെയുള്ള റോഡ് യാത്രക്കിടയിൽ ഹാൻഡ് കർച്ചീഫുകളോ നിസ്സാരമായ മറ്റ് നിത്യോപയോഗ വസ്തുക്കളോ വിൽക്കാനെത്തുന്ന ഇതുപോലുള്ള സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പലപ്പോഴും ട്രാഫിക് സിഗ്നലുകളിൽ കാണാനായേക്കും. അഭയാർത്ഥികളാണ് ഇവരിൽ മഹാഭൂരിപക്ഷവും. യാചിക്കുന്നതിന് പകരം അവർ സ്വീകരിച്ച മറുവഴി മാത്രമാണ് ഈ കച്ചവടം. സിറിയയിലെയും ഫലസ്തീനിലെയും വംശഹത്യകളെ തുടർന്ന് അഭയം ചോദിച്ചെത്തിയ ഇവർക്ക് മുമ്പിൽ വാതിൽ തുറന്നിടാനുള്ള സന്മനസ് തീർച്ചയായും ഈജിപ്ത് കാണിക്കുന്നുണ്ട്. പഴയ നഗരത്തിലേക്ക് കടക്കുമ്പോൾ ശരിക്കും ശ്വാസം മുട്ടുന്നത് പോലെ തോന്നും. കാറും ഓട്ടോയും സ്കൂട്ടറും സൈക്കിളും കൂടിച്ചേർന്ന് ഒരടി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാനാവാത്ത റോഡുകൾ. കഷ്ടിച്ച് മൂന്നോ നാലോ പേർക്ക് നടന്നു പോകാനാവുന്ന വീതിയുള്ള ഈ ഇടവഴികളിലൂടെ കടന്നുപോകാത്ത ഒരു വാഹനങ്ങളുമില്ല. അങ്ങനെയൊരു കാറിലൂടെ സഞ്ചരിച്ച് ഖാൻ അൽ ഖലീലി മാർക്കറ്റിൽ നിന്നും പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. ഞാൻ കാറിനകത്ത് തന്നെയാണെന്ന് ബോധ്യപ്പെടുത്താനാണ് അതിന്റെ ഡാഷ്ബോർഡ് എഡിറ്റ് ചെയ്ത് ഒഴിവാക്കാതെ ഈ ദൃശ്യം അതേപടി ഇവിടെ പങ്കുവെക്കുന്നത്.
ഈ വഴികളിലൂടെ നിങ്ങൾ ഏത് വാഹനത്തിൽ സഞ്ചരിച്ചാലും ആർക്കും ഒരു വിരോധവുമില്ല. പക്ഷെ വാഹനങ്ങൾക്ക് വേണ്ടി ആളുകൾ വഴിമാറിത്തരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതുമാത്രം നടക്കാൻ പോകുന്നില്ല. ഇത്രയേറെ ബഹളമയമായ ഈ മാർക്കറ്റിനകത്തേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിയന്ത്രിക്കാനായി പോലീസോ നന്ന ചുരുങ്ങിയത് ഒരു മുന്നറിയിപ്പ് പോലുമോ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് അതിലേറെ അത്ഭുതകരമായി തോന്നിയത്. ആളുകൾ നടക്കുന്ന വേഗത്തിൽ നിങ്ങൾക്ക് അവരുടെ പുറകെ കാറിൽ പോകാമെന്ന് മാത്രം. കെയ്റോയിൽ വരുമ്പോൾ ഖാൻ ഖലീലിയിലൂടെയുള്ള ഈ യാത്ര ഒരിക്കലെങ്കിലും ആസ്വദിക്കണം. ഇതുപോലെ ത്രില്ലിംഗായ മറ്റൊരു ഡ്രൈവിംഗ് അനുഭവവും വേറെയുണ്ടാവില്ല. കാറിന്റെ ചില്ലുകൾ താഴ്ത്തിവെച്ചാണ് പോകുന്നതെങ്കിൽ എല്ലാ കാൽനട യാത്രക്കാർക്കും കൈകൊടുത്ത് സലാം പറയാം. വേണമെങ്കിൽ അവരുമായി കുഞ്ഞു കുശലാന്വേഷണം പോലും നടത്താം. തിരക്കിനിടയിൽ കുടുങ്ങി നിൽക്കുമ്പോൾ കാറിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ ഈ കടകളിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പോലും കഴിഞ്ഞേക്കാം. വെറുമൊരു മാർക്കറ്റ് മാത്രമല്ല ഖാൻ അൽ ഖലീലി. 14-ാം നൂറ്റാണ്ട് മുതൽക്കുള്ള കൈറോയുടെ സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്രപ്രധാനമായ ഒരിടമാണിത്. യൂറോപ്പിന്റെ വാണിജ്യ തലസ്ഥാനമായിരുന്ന വെനീസിലേക്ക് ആഫ്രിക്കയിൽ നിന്നുള്ള ചരക്കുകൾ ഈ മാർക്കറ്റിൽ നിന്നായിരുന്നു പുറപ്പെട്ടു പോയത്. പ്രത്യേകിച്ചും സുഗന്ധവ്യഞ്ജനങ്ങൾ. പുരാതന കാലത്തെ മിക്ക പ്രധാന കമ്പോളങ്ങളിലും ഉണ്ടായിരുന്നതുപോലെ ഖാൻ അൽ ഖലീലിയിലും ഗായകരുടെയും നർത്തകരുടെയും സംഘങ്ങൾ സജീവമായിരുന്നു. ഹക്കാവത്തി എന്നറിയപ്പെടുന്ന കഥാകഥന സംഘങ്ങളായിരുന്നു ഇക്കൂട്ടത്തിലെ പ്രധാന ആകർഷണം. അറേബ്യൻ സംസ്കൃതിയുടെ ഭാഗമായ നാടോടിക്കഥകൾ സവിശേഷമായ ആഖ്യാന ഭംഗിയോടെ അവതരിപ്പിക്കുന്ന ഹക്കാവതി സംഘങ്ങൾ ഇടയ്ക്കൊക്കെ ഇപ്പോഴും ഖാൻ ഖലീലിയിൽ എത്തിച്ചേരുന്നുണ്ട്. ടെലിവിഷന്റെ ആവിർഭാവത്തോടെ അന്യം നിന്നു തുടങ്ങിയ ഈ കലാരൂപം റമദാനിലെ രാവുകളിൽ മാത്രമാണ് സജീവമായി വീണ്ടും ഈജിപ്തിലെ നഗരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഗൃഹാതുരമായ ഓർമ്മകളിലൊന്നായ ഹക്കാവതിയെ ഈജിപ്തിൽ മാത്രമല്ല സിറിയയിലും ലബനാനിലുമൊക്കെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ദമസ്കസിൽ ഉമയ്യദ് പള്ളിക്ക് സമീപത്തുള്ള അൽ നൌഫറ കഫേയിൽ ഹക്കാവതി കഥ പറച്ചിലുകാരുടെ പ്രകടനം ഏതാണ്ട് എല്ലാ ദിവസവും അരങ്ങേറുന്നുണ്ട്. കോഫി ഷോപ്പുകളാണ് ഖാൻ അൽ ഖലീലി മാർക്കറ്റിന്റെ മറ്റൊരാകർഷണം. ഹുക്ക വലിക്കാനുള്ള സൗകര്യമാണ് ഇത്തരം കോഫി ഷോപ്പുകളെ വേറിട്ട് നിർത്തുന്നത്. പൊതുവെ കാലത്ത് 11 മണിയോടെയാണ് മാർക്കറ്റിലെ കടകൾ സജീവമാകുന്നത്. വൈകുന്നേരമായാൽ ഓരോ ചുവടും എണ്ണിയെടുത്ത് വെക്കാനാവുന്ന രീതിയിൽ ആളുകൾ തിങ്ങി നിറയും. റമദാന് തൊട്ടുമുമ്പെയുള്ള ആഴ്ചയിലായിരുന്നു Journeyist ഖാൻ അൽ ഖലീലിയിലൂടെ കടന്നുപോയത്. പുണ്യമാസത്തെ വരവേൽക്കാനുള്ള ഫാനൂസ് എന്ന വിളക്കുകളും ധൂപക്കുറ്റികളും മാർക്കറ്റിൽ പുതുതായി എത്തിയിട്ടുണ്ട്. ഈജിപ്തിൽ പ്രത്യേകമായി തയ്യാറാക്കുന്ന ഉണങ്ങിയ ഈത്തപ്പഴങ്ങളും ആപ്രിക്കോട്ടും മറ്റ് ഡ്രൈ ഫ്രൂട്ടുകളുമൊക്കെ റമദാൻ സ്പെഷ്യൽ ഇനങ്ങളുടെ പട്ടികയിലാണ് പെടുന്നത്. ഇന്ത്യയിൽ പൊതുവെ വ്യക്തികളുടെ പേരാണെങ്കിലും ഈജിപ്തിലെത്തുമ്പോൾ കമറദ്ദീൻ എന്നത് സവിശേഷമായ ഒരു ആപ്രിക്കോട്ട് ഷർബത്തിന്റെ പേരാണ്. റമദാനിൽ ഏറെ ആവശ്യക്കാരുള്ള ഈ ഷർബത്തിന്റെ കൂട്ട് ഖാൻ അൽ ഖലീലിയിലെ പ്രധാന ഇനങ്ങളിലൊന്നാണ്. കൂട്ടത്തിൽ നമുക്കൊരൽപ്പം വിചിത്രമായി തോന്നിയേക്കും. ഇന്ത്യൻ പുളിയുടെ വെള്ളം ഈജിപ്തുകാർക്ക് റമദാനിലെ പ്രിയപ്പെട്ട പാനീയമാണ്. തമർ ഹിന്ദി എന്നാണ് അതിന്റെ പേര്.
പെരുന്നാളിന് ഇനിയും ആഴ്ചകൾ ബാക്കിയുണ്ടെങ്കിലും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ നിരനിരയായി മാർക്കറ്റിൽ തൂങ്ങിക്കിടക്കുന്നത് കാണാം. തിരക്കേറിയ ഈ തെരുവിലും ചോളവും ചെസ്നട്ടുമൊക്കെ വിൽക്കാനെത്തിയവരും ധാരാളമുണ്ട്. ചില കാര്യങ്ങളിൽ ഈ രാജ്യത്തെ സാഹചര്യങ്ങൾ അങ്ങേയറ്റം അപകടകരമാണെന്ന് പറയാതെ വയ്യ. പൊടിയും വാഹനങ്ങളുടെ പുകയും നിറഞ്ഞ തെരുവുകളിൽ ബേക്കറികൾക്ക് പുറത്ത് ഭക്ഷണ സാധനങ്ങൾ റോഡരികിൽ തുറന്നു വെച്ചാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. കെയ്റോ നഗരത്തിന്റെ ഏത് മൂലയിൽ ചെന്നാലും ബ്രെഡും റൊട്ടിയും റോഡരികിൽ നിരത്തിവെച്ച് വിൽപ്പന നടത്തുന്നതേ കാണാനാവൂ. ബ്രെഡ് മാത്രമല്ല, പെട്ടെന്ന് അഴുക്ക് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുള്ള പിസ്സയും ക്രീമി ബണ്ണുമൊക്കെ അതും ഇങ്ങനെ തുറന്നു തന്നെയാണ് വിൽപ്പനക്ക് വെക്കുന്നത്. ഇക്കാണുന്നതാണ് കെയ്റോ നഗരത്തിലെ അത്ഭുത കാഴ്ചകളിലൊന്ന്. ഷീൽ എന്നും ഐഷി ബിലാദി ലോഡ് എന്നുമൊക്കെയാണ് സൈക്കിളിൽ കൊണ്ടുപോകുന്ന ഈ തലച്ചുമടിന്റെ പേര്. ഖാൻ അൽ ഖലീലി മാർക്കറ്റിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ആഭരണക്കടകൾ. സ്വർണത്തിലും വെള്ളിയിലും തനത് അറേബ്യൻ മാതൃകകളിൽ ആഭരണങ്ങൾ പണിഞ്ഞുകൊടുക്കുന്ന ഈ ഷോപ്പുകളിൽ പുതിയ കാലത്തെ ഫാൻസി ഇനങ്ങളും കിട്ടാനുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വലിയ കൗതുകം തോന്നുന്ന ഒന്നാണ് പാപ്പരസിൽ എഴുതിയ പഴയകാല പുസ്തകങ്ങൾ വിൽക്കുന്ന കടകൾ. അതിസമ്പന്ന അറബ് രാജ്യങ്ങളിൽ വായന ഏതാണ്ട് വഴിമുട്ടിയ അവസ്ഥയിലാണെങ്കിൽ ദരിദ്ര രാജ്യങ്ങളിൽ അതല്ല സ്ഥിതി. ഈജിപ്തിലെ നഗരങ്ങളിൽ റോഡരികിലെ പുസ്തകക്കടകൾ ധാരാളമായി ഉണ്ടെങ്കിൽ കൂടിയും അറബി ഭാഷയിലുള്ള പൾപ്പ് സാഹിത്യമാണ് പൊതുവെ കൂടുതലും വിറ്റഴിയുന്നത്. ഖാൻ അൽ ഖലീലി മാർക്കറ്റിന്റെ ഇങ്ങേയറ്റത്താണ് അൽ അസ്ഹർ സർവകലാശാലയുടെ മുഖ്യ ക്യാമ്പസ്. സഞ്ചാരികളെ ഈ ക്യാമ്പസിലേക്ക് പൊതുവെ പ്രവേശിപ്പിക്കാറില്ല. പുറത്തെ ബഹളമയമായ റൂട്ടിൽ നിന്നും നമുക്ക് നോക്കിക്കാണാമെന്ന് മാത്രം. ഇന്ത്യയിലെ നളന്ദയും തക്ഷശിലയും ലോകത്തെ ആദ്യകാല സർവകലാശാലകളാണെങ്കിലും 12-ാം നൂറ്റാണ്ടോടെ ഇവ തകർക്കപ്പെടുകയോ ഇല്ലാതാവുകയോ ചെയ്തു. അതേസമയം ചരിത്രത്തിലുടനീളം പ്രവർത്തിച്ച സർവകലാശാല എന്ന നിലയിൽ ഏറ്റവും പഴക്കമേറിയ മൊറോക്കോയിലെ അൽ ഖറാവിയിന് ശേഷം ലോകചരിത്രത്തിലെ രണ്ടാമതായി സ്ഥാപിക്കപ്പെട്ട സർവകലാശാലയാണ് Al Azhar. Ataba, Ramses, Qasr al Ani, Marg, Darrasa, Sayyida Aisha, Sayyida Zainab ഇതൊക്കെയാണ് പഴയ കെയ്റോയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇതിൽ അൽ അസ്ഹർ സർവകലാശാല ഉൾപ്പെടെ കെയ്റോയുടെ സാംസ്കാരിക പ്രാധാന്യമുള്ള നഗരപ്രാന്തമാണ് കാഹിറ. ഇതിനോട് ചേർന്നാണ് പ്രവാചക പൗത്രനായ ഹുസൈന്റെ പേരിൽ അറിയപ്പെടുന്ന മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. കർബല യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഹുസൈന്റെ തല മാത്രമായിരുന്നു അന്ന് ബാക്കിയായത്. അത് ഫിലസ്തീനിലാണ് സംസ്കരിക്കപ്പെട്ടതെന്നും അതല്ല ഈ പള്ളിയിലാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഈജിപ്തിലെ ഒട്ടുമിക്ക നഗരങ്ങളിലും കാണാവുന്ന ഒന്നാണ് ഇതുപോലെയുള്ള ഫ്രഷ് മീറ്റ് മാർക്കറ്റുകൾ. ഈ രാജ്യത്തെ മാംസ മാർക്കറ്റിലെ രാജാവ് പക്ഷേ ഇന്ത്യയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ത്യയിൽ നിന്നും കയറ്റി അയക്കുന്ന ബീഫിന് കിലോക്ക് 550 രൂപ മുതൽക്കാണ് ഇവിടെ വില ഈടാക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകളിൽ ശീതീകരിച്ച ഇറച്ചി ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വാങ്ങാൻ കിട്ടുമെങ്കിലും ലഹം ബിലാദി എന്നറിയപ്പെടുന്ന ലോക്കൽ ഉൽപ്പന്നങ്ങൾക്ക് തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ. വിശേഷ അവസരങ്ങളിൽ തദ്ദേശീയമായി വളർത്തുന്ന കോഴി, താറാവ്, മുയൽ പോലുള്ളവ മാത്രമേ ശരാശരിക്ക് മുകളിലുള്ള ഏത് ഈജിപ്ഷ്യന്റെയും തീന്മേശയിൽ എത്തുന്നുള്ളൂ. ഈജിപ്തിൽ പൊതുവെ വലിയ ഡിമാൻഡുള്ള ഒന്നാണ് ലോക്കൽ ആയി വളർത്തിയ മുയലിന്റെ ഇറച്ചി. 600 മുതൽ 900 ഇന്ത്യൻ രൂപ വരെ ഒരു കിലോഗ്രാമിന് വില ഈടാക്കുന്നുണ്ട്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.